ഞാനേ ഒരു മറ്റേ ന്യൂസ് കണ്ടിട്ട് വിളിച്ചതാണ്, നമ്മുടെ ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ.
ആ,
ആ സാറേ, അത് നമുക്കൊരു ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ വിളിക്കുന്നത് ആലപ്പുഴയിൽ നിന്ന്.
എവിടുന്നാ വിളിക്കുന്നേ? ആ
അപ്പം ഞാനിപ്പോൾ അവിടെ ബ്രാഞ്ചിൽ ചെന്നു. അപ്പോൾ അവർ ഇന്ന് പറഞ്ഞത് പറഞ്ഞാൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പം നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വിഡ്രോ ചെയ്ത് പോകാമെന്ന് അവർ പറയുന്നത്.
അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആളുകള് ഈ തട്ടിപ്പ് മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. അന്നേരം അവരിപ്പോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വിശ്വാസം ഇരട്ടിക്കും. കാരണം നിങ്ങൾ വേണേ ഇതാ ഇപ്പൊ വേണേ പൈസ തിരിച്ചു തരാന്ന് പറയുമ്പോഴത്തേക്കും വേണ്ടാന്ന് പറയും, ഇല്ലേ? ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ചുമ്മാ ഇത്.
പക്ഷേ സാറേ, അവിടെ ഞാനിപ്പോൾ ന്യായീകരിക്കുകയല്ല, പക്ഷേ അവിടെ വന്നവരെല്ലാം അങ്ങനെ വേണം നിർബന്ധം പിടിച്ചിട്ടില്ല. അവരുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാത്തവരെല്ലാം തിരിച്ച് പൈസ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ബാങ്കിൽ പോയാലും നമ്മളങ്ങനെയല്ലേ ഉള്ളൂ ചെയ്യുന്നത്, അങ്ങനെ അവരും പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഇപ്പൊ പറഞ്ഞാല് അല്ല, ഈ മെസ്സേജ് ഇവന്മാരുടെ ഈ ഇഷ്യൂ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല, ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളിലേക്ക് എത്തിയിട്ടില്ല.
ഞാനതുകൊണ്ട് പിന്നെ ആ
അതേസമയം ഈ തട്ടിപ്പ് ഇത് ഫ്രോഡലന്റ് പരിപാടിയാണെന്ന് ജനങ്ങൾ അറിയുകയായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ ഇത് വലിയ ഇഷ്യൂ ആയേനെ. അന്നേരം ഇതുവരെ ഇവന്മാർ ഈ പൈസ റോൾ ചെയ്ത് ഈ ആളുകൾക്ക് പൈസ നൽകിക്കൊണ്ടിരിക്കുക.
അല്ല, ഇപ്പം ഞാൻ
ഇത് പൊട്ടുക എന്ന് പറഞ്ഞാല് ഇത്തരത്തിൽ ഇയാള് പല ഫ്രോഡലന്റ് ആക്ടിവിറ്റിയും ചെയ്തിട്ടുള്ളതാണ് ഈ സോജൻ വർഗീസ്.
ഓക്കെ.
ഈ thrissur ബേസ്ഡ് ഇയാൾ പല തട്ടിപ്പുകളും നടത്തിയിട്ടുള്ള ആളാ. അന്നേരം ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ വിശ്വാസം വർദ്ധിപ്പിച്ച ഒരു 4-5 കൊല്ലം ആകുമ്പോഴത്തേക്കും ഇപ്പൊ താങ്കൾ ഇപ്പൊ ഒരു ചെറിയ പൈസ ഇൻവെസ്റ്റ് ചെയ്തു, കറക്റ്റ് മെച്യൂരിറ്റി ഡേറ്റിൽ പൈസ കിട്ടുക, അല്ലെങ്കിൽ കൃത്യമായിട്ടും പറഞ്ഞ തീയതി ഇപ്പൊ 15-ാം തീയതിയാണ്, 15-ാം തീയതി കൃത്യം ബാങ്കിലേക്ക് ക്രെഡിറ്റ് വന്നുകൊണ്ടിരിക്കും വർഷങ്ങളോളം. അങ്ങനെ വരുമ്പോഴത്തേക്കും അടുത്ത വലിയ തുകയിടും, പിന്നെ നമുക്കറിയാവുന്ന ആളുകളെ കൊണ്ട് ഇടിപ്പിക്കും. അങ്ങനെ ഇതിങ്ങനെ വിപുലമായ ശേഷമാണ് പിന്നെ ഇവർ ഈ ഫണ്ട് സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ട് ഒറ്റ ദിവസം
സാറേ, അതുപോലെ ഞാൻ വേറെ അല്ല, ഇപ്പം ഏഷ്യാനെറ്റ് ന്യൂസിൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് വാർത്ത വന്നു. അപ്പോൾ എല്ലാ ദിവസവും ഈ വാർത്ത വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുന്ന വാർത്ത തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വേർഡ്സ് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് പോകുന്നതല്ലാതെ പ്രത്യേകിച്ച് വേറെ ഇൻഫർമേഷൻ ആയിട്ടൊന്നുമില്ല. കാര്യം ആദ്യത്തെ ദിവസം വന്ന വാർത്ത തന്നെയല്ലേ ഈ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റിപ്പോർട്ട് വന്നെങ്കിൽ റിപ്പോർട്ടിൻ്റെ പകർപ്പോ അങ്ങനെ ഒന്നും ഒരു കാര്യം ഒരിടത്തും ഈ കാണിക്കുന്നില്ല incometax.
അല്ല ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സ്ഥാപനം അതിനകത്ത് വളരെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞേക്കുന്നത്, ഒന്ന്, ഇത്രയും വലിയ എമൗണ്ടുകൾ ഇവരുടെ 3 പേരുടെ അക്കൗണ്ടുകളിലേക്ക് വക മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവന്റെ ഈ സ്ഥാപനത്തിന്റെ ചെയർമാൻ എന്തുകൊണ്ടൊരു കൃത്യമായിട്ടൊരു ന്യായീകരണം പറയുന്നില്ല വന്ന് പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ?
അപ്പം ഞാൻ ഈ സംശയം അവിടെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് റിപ്പോർട്ട് വരാത്രത്തോളം കാലം നമ്മൾ ഒരു കാര്യത്തെപ്പറ്റി നിജസ്ഥിതി പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അല്ല, ഇപ്പൊ അവർ നോക്കുന്നത് പറഞ്ഞാൽ അവർ ഊർജ്ജസ്വലമായിട്ട് അവർ നോക്കുന്ന പറഞ്ഞാൽ മറ്റു മാധ്യമങ്ങളിൽ വാർത്ത വരാതിരിക്കാൻ പണം മുടക്കി മറ്റു മാധ്യമങ്ങളിൽ വാർത്ത വരാതിരിക്കുക, രണ്ട് അന്വേഷണ ഏജൻസികളെ സ്വാധീനിക്കുക, ഈ രണ്ട് കാര്യങ്ങളും വളരെ ഊർജ്ജസ്വലമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുക. ഇത് മാനേജ് ചെയ്താൽ അവർ ഇത് ജനങ്ങൾ അറിയത്തില്ല, ഇവർ പറയുന്നത് ഞങ്ങളെ തകർക്കാനുള്ള വ്യാജ വാർത്തയായിരുന്നു, ഇത് ഞങ്ങളുടെ ശത്രുക്കൾ പറഞ്ഞു വരുത്തിയതാണ്, ഇതിനകത്ത് ഒരു വാസ്തവവും ഇല്ല, എന്നും പറഞ്ഞത് ന്യൂട്രലൈസ് ആയി പോകും. ഇതിനകത്ത് ഇത്രയും കോടി, ഒന്ന് ഈ പറയുന്ന പോലെ ഇത്രയും കടലാസ് കമ്പനികളിലേക്കും ഇവരുടെ ഈ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഈ 3 പേരുടെയും അക്കൗണ്ടുകളിലേക്ക് ഹ്യൂജ് എമൗണ്ട്, ഇത്രയും ഹ്യൂജ് എമൗണ്ട് പലിശരഹിത വായ്പകളായിട്ട് മാറ്റിയേക്കാണ്. അതിന് ഒരു ഇൻകവും വരുന്നില്ല. അതിനകത്ത് സിമ്പിൾ ലോജിക്കാണ്. ഇത്രയും ഏജൻസി കമ്മീഷനും കൊടുത്ത് ഇത്രയും തരത്തിൽ ബെനിഫിറ്റുകളും കൊടുത്ത് ഒരു കാരണവശാലും ഈ പൈസ തിരിച്ചു കൊടുക്കത്തില്ല എന്ന ധാരണ മാത്രമാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇത്തരത്തിലൊരു പ്രസ്ഥാനങ്ങൾക്ക് ഇത്രയും പലിശ കൊടുക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ ഇന്ന് ഏഷ്യാനെറ്റിന്റെ വാർത്തയ്ക്കകത്ത് ഈ പലിശയുടെ കാര്യം പറഞ്ഞു. പക്ഷേ നമ്മളൊരു കാര്യമുണ്ട്, ഇപ്പൊ ഒരു വർഷം നമ്മൾ ഇടുന്നതിന് അവിടെ നമുക്ക് കിട്ടുന്ന 8.5% ഇൻട്രസ്റ്റ് ഈ സൊസൈറ്റിയിൽ. ഈ 12ഉം 18ഉം 12% എന്നൊക്കെ പറയുന്നത് 7 to 8 year പ്ലാനിനകത്താണ് ഈ വരുന്നത്. പക്ഷെ ഞാനതിനകത്തൊന്നും ഞാൻ ഈ 1
അതെന്താ അതെന്തുകൊണ്ടാ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ താങ്കൾ ഇപ്പം 8 വർഷത്തേക്ക് പൈസ ഇടുക 12%, അല്ലെ 10 വർഷത്തേക്ക് 12 കിട്ടൂ. ഒരു 5 കൊല്ലം നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുമ്പോൾ നിങ്ങളുടെ വിശ്വാസം ഇരട്ടിക്കുമോ? 5 കൊല്ലം വേണ്ട, ഒരു കൊല്ലം നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ 15-ാം തീയതി പൈസ കിട്ടും, 10 ലക്ഷം രൂപ കിട്ടും. ഇപ്പൊ 50,000 രൂപ വെച്ച് കൃത്യമായിട്ട് ഒരു മാസം നിങ്ങൾക്ക് പൈസ കൃത്യമായിട്ട് 15-ാം തീയതി വെച്ച് തന്നുകൊണ്ടിരിക്കുക ഒരു കൊല്ലം, വിശ്വാസം വർദ്ധിക്കുമോ? നിങ്ങളുടെ കയ്യിലുള്ള ബാക്കിയുള്ള സംഭവം സ്ഥലം വിറ്റിട്ടാണെങ്കിലും അല്ലെ സ്വർണ്ണ ഗോൾഡ് പണയം വെച്ചിട്ടാണെങ്കിലും ബാക്കിയും കൂടി ഒരു FD ഇടും 8 കൊല്ലത്തേക്ക്. ഇങ്ങനെ ഇങ്ങനെ അതുകൊണ്ടാണ് ഇവരെ സംബന്ധിച്ചുള്ള ഈ ദീർഘവർഷങ്ങൾ കിട്ടുന്നതിനാണ് കിട്ടുമ്പോഴേ ഇവരുടെയൊക്കെ തട്ടിപ്പ് നടത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ 12% കിട്ടുമെന്ന് പറഞ്ഞ് ഇട്ടവരുടെ എല്ലാം എന്ന് പറഞ്ഞാൽ 4-5 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇവന്മാര് ഇപ്പൊ പറഞ്ഞ പോലെ ഒരു പ്രശ്നം ഇവര് തന്നെ ഒരു പ്രോബ്ലം ഉണ്ടാക്കും.
ഇത്
റെയ്ഡ് വന്നു മറ്റേ പറഞ്ഞ പ്രശ്നം വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിനകത്ത് നല്ല ശതമാനം ആളുകൾ ഇപ്പൊ ഈ പ്രശ്നം വരുന്ന ആരാ? ഈ പാവപ്പെട്ടവന്റെ ഈ കൊച്ചു കൊച്ചു നിക്ഷേപങ്ങൾ നടത്തിയതിനെ പ്രശ്നം വരത്തുള്ളൂ. പക്ഷെ ഇതിനകത്തൂടെ എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും കൃത്യമാ ഭയങ്കര ക്രെഡിബിൾ ആണെന്ന് 10 പേര് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാ, കള്ളപ്പണം ഉള്ളവന്മാരെന്ത് ചെയ്യും, ഇതുകൊണ്ട് പണം ഇൻവെസ്റ്റ് ചെയ്യും. അവന് മിണ്ടാൻ പറ്റുമോ? സോഴ്സ് കാണിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഒരു വലിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇവരിപ്പോ ഈ കൊച്ചു കൊച്ചു പാർട്ടികളോട് പറയും നിങ്ങൾ പൈസ മേടിച്ചോണ്ട് പോക്കോ മേടിച്ചോണ്ട് പോക്കോളാം. 10, 25,000 50,000 1 ലക്ഷം ഉള്ളൊരു പൈസ മേടിച്ചോണ്ട് പോകും.
സാറേ എനിക്ക്
ഹ്യൂജ് പൈസ കിടക്കുന്നവന്റെ അവിടെ കിടക്കും. എങ്ങനെ പോയാലും നെറ്റ് ലാഭം ഇവന്മാർക്ക് തന്നെയാ.
സാറേ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഈ കാര്യമൊന്നും വിശ്വസിച്ചില്ല. കാര്യം ഈ മറുനാടനായാലും ഏഷ്യാനെറ്റായാലും ഈ പറയുന്നതിനകത്തൊക്കെ ഒരു എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയിട്ടുണ്ട്. പക്ഷെ സാർ ഇപ്പോൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്തോ ഞാൻ ഈ മറ്റു സഭയുടെ വിഷയങ്ങളും എല്ലാം സാറിൻ്റെ വീഡിയോ വഴിയാണ് കാണുന്നത്.
ആ
ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ശരിയായിട്ടുള്ളതുകൊണ്ട് നമുക്ക് വ്യക്തിപരമായ പല അനുഭവങ്ങളുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇങ്ങനെ
ഈ വാർത്തയും ഞാൻ ഏതാണ്ട് എല്ലാവരും കൊടുത്തു കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത്. എന്തുകൊണ്ടാ? നമ്മൾ എടുത്തിയാടിയല്ല ഇത് കൊടുത്തത്. നമ്മളിത് കൃത്യമായിട്ട് നമ്മളിത് വാച്ച് ചെയ്ത് എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്ന് മനസ്സിലാക്കി നമ്മൾ വാർത്ത പിൻവലിക്കുകയോ മാപ്പ് പറയോ
സാറേ, അപ്പോൾ ഈ 24-ലും ഏഷ്യ 24-ലും മനോരമ ന്യൂസിലും എന്താ വരാൻ ചെയ്തത്?
അത് നിങ്ങൾ തന്നെ അവരോട് ചോദിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതുപോലെ കാശ് ഇറക്കിയിട്ടുണ്ട്. സംശയം എന്തായിരിക്കുന്നത്? യാതൊരു സംശയവും വേണ്ട.
പലതും
അതിനർത്ഥം പണം എറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്.
ഇപ്പം ഈ മനോരമ, പക്ഷേ ഈ മനോരമയുടെ പത്രത്തിൽ വന്ന് മനോരമ ന്യൂസിൽ വന്നിട്ടില്ല ഈ വാർത്ത. ഏഷ്യാനെറ്റിൻ്റെ അകത്തേ ഉള്ളെന്ന് തോന്നുന്നു ഞാൻ കണ്ടത്, അതാണ് ഞാൻ ചോദിച്ചത്.
അതിനർത്ഥം സിമ്പിൾ. അതാ പറഞ്ഞേ, ഇത് I2 ന്യൂസോ അല്ലെങ്കിൽ മറുനാടനോ ഏഷ്യാനെറ്റോ പോയി അല്ലല്ലോ ഇവരോട് റെയ്ഡ് ചെയ്തത്. ആദായ നികുതി വകുപ്പല്ലേ? ആദായ നികുതി വകുപ്പ് നടത്തിയ അവരുടെ കണ്ടെത്തലുകളല്ലേ കൊടുത്തേക്കുന്നത്. അതിനകത്ത് നമ്മുടെ
അപ്പോൾ സാറേ, ഇത് ഈ ബ്രാഞ്ച് എന്ന് ഇങ്ങനെ പ്രവർത്തിക്കുന്ന അങ്ങനെയാണെങ്കിൽ ഇതുവരെ പ്രശ്നമില്ലാതെ പോകുന്നത്, ബ്രാഞ്ച് എന്താ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്?
ഏതാ ഏതാ
ബ്രാഞ്ച് ഇപ്പോഴും പ്രവർത്തിക്കുന്നതിന് കാരണം എന്താ?
ഇപ്പൊ അതിന്റെ അവരുടെ ഫൈനൽ റിപ്പോർട്ടുകൾ ബാക്കിയുള്ള സീരിയസ് അതിന്റെ കാര്യങ്ങളെല്ലാം വരുന്നതേ ഉള്ളൂ. ഇപ്പൊ പെട്ടെന്ന് അവരെടുത്ത ഒറ്റ ദിവസം ആദ്യത്തെ ദിവസം പൂട്ടാൻ പറയൂ? ഇല്ലല്ലോ. ഒരു റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ലേ.
അപ്പോൾ സാറേ എനിക്കൊരു കാര്യം ചെയ്യാം, സാറ് ഇപ്പം നാളെ എന്തായാലും ഞാൻ ബ്രാഞ്ച് വരെ പോകുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ കയ്യിൽ മറ്റേ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരണേ. ഇപ്പം നാളെ അവർ കിട്ടിയില്ലെന്നല്ലേ അവർ പറയുന്നത്, നമുക്കൊന്ന് അറിയണമല്ലോ.
ഏത് കിട്ടിയിട്ടില്ല?
ഈ incometax report കിട്ടിയില്ലെന്നാണ് അവർ കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. അപ്പം സാറിൻ്റെ കയ്യിൽ എന്തെങ്കിലും അതിൻ്റെ ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരണം.
അവരങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങൾക്കെതിരെ എന്ത് നിയമ നടപടി സ്വീകരിക്കുന്നില്ല?
അത് എന്താണെന്നറിയോ, ഇപ്പം നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 1 ഇയർ ഇട്ടേക്കുന്നത്. ഇപ്പം ഇവർ പറയുന്നത് ഇവരിപ്പോൾ പൈസ വേണേൽ തരാം, പക്ഷേ ഇവർ നമ്മൾ ഇട്ടേക്കുന്ന ലോക്കിംഗ് പീരീഡ് അനുസരിച്ച് ഇട്ടില്ല എടുക്കുവാണെങ്കിൽ ഇൻട്രസ്റ്റ് തരത്തില്ലെന്ന് പറഞ്ഞു.
ഇൻട്രസ്റ്റ് നിങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങളുടെ കാശ് മൊത്തം പോണോ നിങ്ങളുടെ ഇത് പോകണമെന്ന് മാത്രം ആലോചിച്ചാൽ മതി. നിങ്ങളുടെ ഇപ്പൊ നിങ്ങൾക്ക് പോയാൽ എത്ര എത്ര പോകും? നിങ്ങൾ ആ പൈസ കൊണ്ട് ഏതെങ്കിലും ഒരു നാഷണലൈസ്ഡ് ബാങ്കിലോ അത്രയും സേഫ് ആയിട്ടൊരു പ്ലേസിലോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ കാശ് പോകത്തില്ല. നിങ്ങളുടെ ഇത് നിങ്ങളുടെ മുതലും പലിശയും പോയെന്ന അവസ്ഥ വന്നാലോ?
അതാ പറഞ്ഞത് സാറേ, ഇവരെ വെളുപ്പിക്കാൻ ഉള്ള കാര്യം എനിക്കെന്തിനാ വെളുപ്പിക്കുന്നത്? എൻ്റെ മുതൽ ഞാൻ അവിടെ കൊണ്ടിട്ട് ഇപ്പം നാളെ ചോദിക്കും.
അതല്ല, അന്നേരം ഇത്രയും ഗുരുതരമായ ഒരു ഇഷ്യൂ ഞാൻ പറയാം, ഇത് ഏതായാലും ഒരു ചുമ്മാ ഏതെങ്കിലും ഒരു വഴിയെ പോകുന്നവർ പറയുന്നല്ലോ, ഇത്രയും ക്രെഡിബിൾ ആയിട്ടുള്ള മാധ്യമ സ്ഥാപനങ്ങളാണ് ഇത് പറയുന്നത്.
പക്ഷെ ഇവർ കള്ളം പറഞ്ഞ് അറിയണമല്ലോ.
ഇതിന്റെ എന്തിന്റെ ബേസിലാണ് പറയുന്നത്? ഇത്രയും സീരിയസ് ആയിട്ടുള്ള മിസ്അപ്രോപ്രിയേഷൻ, അതായത് ആയിരക്കണക്കിന് കോടികൾ ഇത് ഇവന്മാരും വകമാറ്റി മുക്കിക്കഴിഞ്ഞു. ഇനി ഈ സാധനം ഏത് നിമിഷവും ഇത് പൊട്ടും. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇത് എല്ലാ ബ്രാഞ്ചുകളിൽ നിന്ന് ഒരു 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 1000 പേര് വീതം എല്ലാ ബ്രാഞ്ചുകളിലോട് ചെന്ന് പൈസ പിൻവലിക്കുന്ന അവസ്ഥ ഉണ്ടായാൽ ഈ സാധനം ടടപടാന്ന് പറഞ്ഞ സാധനം ഷട്ട് ഡൗൺ ചെയ്ത് ഇത്
അതിപ്പോ റിസർവ് ബാങ്ക് ആയാലും ഇങ്ങനെ പോകും, ഇങ്ങനെ.
എന്ത് റിസർവ് ബാങ്ക് എന്ത് തരും? ഒന്നും തരത്തില്ല. മുത്തൂറ്റിന്റെ ഞാനിതാ പരമ്പരകളായിട്ട് മുത്തൂറ്റിന്റെ ഏതാണ്ട് 5000 6000 കോടി രൂപ പോയ ആളുകൾ ഇവിടെ ഇരിക്കുന്നു. എന്തോ കൊടുത്തു റിസർവ് ബാങ്ക്? റിസർവ് ബാങ്ക് ആ ആ
അല്ല സാറേ, ഞാൻ പറഞ്ഞത് ഈ ഒരുമിച്ച് എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കും, ബുദ്ധിമുട്ടാവും.
ആ
അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം. അല്ല ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞു.
അന്നേരം അതാ പറഞ്ഞു ഇവർക്ക് കൊടുത്തത് ഇവരെ സംബന്ധിച്ചുള്ള ഇവര് അതിനു മുമ്പ് തന്നെ ഇവര് ഈ ഒറ്റ കാര്യമുള്ളൂ, ഇവരെന്തുകൊണ്ട് ഇത്രയും ഹ്യൂജ് എമൗണ്ടുകൾ ഈ പറയുന്ന കമ്പനികളിലേക്ക് വക മാറ്റി, കൽക്കട്ട ബേസ്ഡ് കടലാസ് കമ്പനികളിലേക്ക് ഈ തുകയെല്ലാം മാറ്റിക്കളഞ്ഞു. ഇത് തന്നെ ആലോചിച്ചാൽ മതി ഇവന്മാർ പൂട്ടുകെട്ടി പോകാനുള്ള പരിപാടിയാണ്. ഈ പൈസ സേഫ് ആക്കിയിട്ട് ബാക്കി 1-2 കൊല്ലം കൂടെ വരുന്ന കൂടെ ഊറ്റി ഇവന്മാര് സേഫ് ആക്കി ഈ ഇവര് ആ
എനിവേ എന്തായാലും നാളെ ഞാൻ സാറേ ഞാൻ എന്തായാലും നാളെ എവിടെ വരെ പോവാ. നാളെ എവിടെ വരെ പോയിട്ട് ഈ ഫണ്ട് എടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഞാൻ നോക്കുന്നത്.
നിങ്ങൾ ഏറ്റവും ഇപ്പൊ ഞാൻ എത്രയോ മനുഷ്യരുടെ ആത്മഹത്യ കണ്ടു.
ഞാൻ ഞാൻ
ക്യാൻസർ രോഗി എന്റെ മുന്നിൽ കിടന്ന് പ്രതിഷേധത്തിന് വന്ന അയാൾ അവിടെ അന്ന് അവിടെ നിന്ന് വെയിലത്ത് നിന്നിട്ട് പോയിട്ട് മരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ കെട്ടിക്കാൻ മാർഗമില്ലാതെ ആത്മഹത്യ ലെവലിൽ നിന്ന് കരഞ്ഞ് എത്ര പേരെന്റെ ഒന്ന് ഓഫീസിൽ വന്ന് കരഞ്ഞ് എന്ന് കയറി പോയി കണ്ടു. എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും ഞാൻ അവരുടെ കൂടെ നിന്ന് എനിക്ക് ലക്ഷങ്ങൾ അവന്മാർ വാഗ്ദാനം ചെയ്ത് വാർത്ത കൊടുക്കാതിരിക്കാൻ. ഞാൻ ആ പൈസ നഷ്ടപ്പെട്ടവരോട് നിന്ന് ക്യാമ്പയിൻ ചെയ്ത ഈ സാധനം വെളിയിൽ കൊണ്ടുവന്ന ആളാ. ഞാൻ എന്തിനാ ഇത് ഇതാക്കണം? ഈ സാധനം ഇത് ഒരു ദിവസം ഒരു ദിവസം നിങ്ങൾ മുമ്പിൽ നിന്ന് ഇല്ല ഞാൻ പത്രക്കാരെ എല്ലാം വിളിക്കുന്നു പറഞ്ഞ് നിങ്ങൾ നിന്ന് നിങ്ങളുടെ പണം എത്രയും വേഗം മേടിച്ചെടുക്കാൻ പറ്റിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു.
സാറേ, ഞാൻ വേറെ സംശയം, നമ്മൾ ഈ ഓരോ നിയമങ്ങൾ ഇപ്പോൾ പറയും മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി കേന്ദ്ര അംഗീകൃതമുള്ള സംഭവങ്ങളാണെന്നൊക്കെ പറയുന്നു.
എന്തോ കേന്ദ്ര സംഘടന ഇതുപോലെ ഇവന്മാരുടെ പേരിൽ തന്നെ 10ഉം 15ഉം കമ്പനികൾ. ഞാൻ ഇന്നലെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ 100-ൽ പരം ഈ ക്രെഡിറ്റ് സൊസൈറ്റി എന്നും ഈ മറ്റേ സഹകരണ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നും പറഞ്ഞ് പല പല തട്ടിപ്പ് കടലാസ് സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇതിനൊക്കെ ആരും ലൈസൻസ് കൊടുക്കുന്നത്? അപ്പോൾ
ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഓരോ തരത്തില് ഇവിടെ നമ്മുടെ നിയമത്തിന്റെ തന്നെ പ്രശ്നങ്ങളാണ് ഇത്. ഇത് ആർക്കും ഇവിടെ എന്തും ഇതുപോലെ സൊസൈറ്റികൾ ഇത് ഉണ്ടാക്കാം.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, സത്യം പറഞ്ഞാൽ ഇതിനെല്ലാം വക വെച്ച് കൊടുക്കുന്ന ഈ നിയമങ്ങളെല്ലാം ആദ്യം പറയണ്ടേ?
അതുമെല്ലാം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ നമ്മളിപ്പോ അതാ പറഞ്ഞ ഈ മണ്ടന്മാരെന്ന് പറയുന്നവൻ എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. എത്രയോ കാലാകാലങ്ങളായി ഇതുപോലെ എത്രയോ ബ്ലേഡ് കമ്പനികൾ പൊട്ടുന്നു. thrissur ബേസ്ഡ് എത്രയോ, ഈ thrissur ഇനും ഈ പത്തനംതിട്ടയ്ക്കും ഇടയിലുള്ളവന്മാരാണ് ഈ ആക്രാന്തം മൂത്തി പൈസകളെല്ലാം കൊണ്ട് എത്ര പൊട്ടിയാലും കൊണ്ട് ഇവന്മാർ കൈ കൊണ്ട് കൊടുക്കുന്നത്. എന്നിട്ടും എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും സ്ഥാപനങ്ങൾ വരുന്നു? ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ഈ ഇട്ടോന്റെ കാശ് പോകത്തേ ഉള്ളൂ, ഇവന്മാര് ഒന്നും ചെയ്യത്തില്ല. ഇതിപ്പോ ഇവന്മാര് ഈ അന്വേഷണ ഏജൻസികൾക്ക് ഇത് ഇപ്പോ ഒരു ഇവന്മാരുടെ ഈ കട്ട ആയിരക്കണക്കിന് കോടിയിൽ ഒരു 1000 500 കോടി രൂപ എടുത്ത് ഇവന്മാര് ഈ അന്വേഷണ ഏജൻസികൾക്കും മാധ്യമങ്ങൾക്കും കൊടുത്താൽ ഈ സാധനം വെളി വരത്തില്ല. ഈ പാവപ്പെട്ടവൻ അവന്റെ ബ്രാഞ്ചുകൾ തോറും കയറി ഇറങ്ങി കയറി ഇറങ്ങി നിങ്ങളൊരു പത്രസ്ഥാപനത്തിൽ പോക്കേ, അവർ ചോദിക്കും നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ കണ്ട കാശ് കൊടുത്തേ, കാശ് അധികമായിട്ടല്ലേ കൊണ്ടിട്ടേ, അനുഭവിച്ചോളാൻ പറയും. ഇട്ടോന്റെ കാശ് പോയി, ഇതിനകത്ത് വേറെ ഒന്നും സംഭവിക്കത്തില്ല. ഇവന്മാരെ ഒന്നും ചെയ്യത്തില്ല. ഇവന്മാരെല്ലാം അടുത്ത ഇവിടെ പണി വരുമ്പോഴത്തേക്കും ഇവൻ അടുത്ത സ്റ്റേറ്റിൽ ചാടും. ആ സ്റ്റേറ്റിൽ പ്രശ്നം വരുമ്പോ അവൻ ഇപ്പുറത്തോട്ട് ചാടും, അവിടെ വരുമ്പോ അവൻ അപ്പുറത്തോട്ട് ചാടും. ഇവിടെ എല്ലാം പ്രശ്നം വന്നാൽ ഇവനെല്ലാം ഇവൻ വിദേശ രാജ്യത്തോട്ടും പോകും. ഇതെല്ലാം ഇതിനോടകം അപ്പൊ ഈ പണമെല്ലാം സേഫായിട്ട് അവന്മാർ പല പല രാജ്യങ്ങളിൽ സേഫായിട്ട് ഇവന്മാർ കടത്തി കഴിഞ്ഞു. ഇനി കിട്ടുന്ന അവസാനം കടുമ്പട്ടൂടെ വെട്ടി ഉള്ളതോടെ കൊണ്ട് അവന്മാർ പോകാൻ വേണ്ടി നിൽക്കുക.
എന്തായാലും ഞാൻ നാളെ ഞാൻ ഇന്ന് സാറിന് ഇപ്പൊ വൈകിട്ടാണ് ഈ വാർത്ത കാണുന്നത്, സാറിന്റെ വീഡിയോയുടെ. ഞാൻ മറ്റേതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. കാര്യം ഇപ്പം മറുനാടനായിക്കോട്ടെ, പലരും ഇപ്പൊ ഈ ഉമ്മൻചാണ്ടിയുടെ വിഷയമൊക്കെ വന്നപ്പോൾ ഞാനും കേട്ടിട്ടുള്ള ഒരുപാട് പുള്ളി അതും ഇതുമൊക്കെ പറഞ്ഞു. അവസാനം പുള്ളി പറഞ്ഞതെല്ലാം തെറ്റാന്ന് പറഞ്ഞ ഒരു ക്ഷമാപണമൊക്കെ അന്ന് നടത്തിയിട്ടുണ്ട്.
അല്ല അന്നേരം IT-യുടെ സ്റ്റാൻഡ് എന്തായിരുന്നു? നമ്മളാണ് ഇത് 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 വ്യാജ വാർത്തയാണ്, ഇത് തട്ടിപ്പാണ്, ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ലോബിയാണെന്നുള്ളത് പറഞ്ഞ സാധനം ഞങ്ങളല്ലേ ആദ്യമേ കൊണ്ടുവന്നത്.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതൊന്നും ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പൊ ഞാൻ ഈ സാറിന്റെ വാർത്ത കണ്ടപ്പോഴാണ് നമുക്കൊരു അങ്കലാപ്പായി പോയി. സാറിങ്ങനെ ഇതൊന്നും ഇടത്തില്ലെന്ന് നമുക്കറിയാം, അതുകൊണ്ടാണ് സാറിനെ വിളിച്ചത്.
ഞങ്ങൾ കണ്ട ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ കൊടുത്തത്. നമ്മൾ താമസിച്ചാണെങ്കിലും നമ്മളതിന്റെ അന്വേഷിച്ച് സത്യം ബോധ്യപ്പെട്ട ശേഷമാണ്.
നമ്മൾ കൊടുത്തത്. അന്നേരം നിങ്ങൾ പോവുക, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പണം അതിനകത്ത് നിങ്ങൾ ഇത്രയും കാലത്തെ FDയുടെ പലിശ പോകുന്നു, അത് പോകുന്നു, ഇത് പോകുന്നു ഒന്നും വേണ്ട.
ആ അതെ.
നിങ്ങൾ നൈസായിട്ട് നിങ്ങളുടെ പണം മേടിക്കുക, സേഫായിട്ട് കൊണ്ട് ഏതെങ്കിലും നാഷണലൈസ്, പലിശ കുറയുന്നല്ലേ ഉള്ളൂ, മുതലൂടെ പോയാലോ.
ഓ എന്തോ ഒന്നുമില്ല. എവിടെ പറഞ്ഞോളേ, ഭൂമിയിലെ നിക്ഷേപം എല്ലാം കള്ളനും കവർച്ചക്കാരും പങ്കിടുമെന്ന് പറഞ്ഞ പോലെ.
നമ്മളെ എന്നെ പറ്റിക്കുമെന്ന് പറഞ്ഞ് കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ആരും നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നല്ലോ.
അതാ പറയുന്നത്.
നമ്മളായിട്ട് കവർച്ചക്കാരനെയും കൊള്ളക്കാരനെയും തേടി പിടിച്ച് നമ്മൾ അങ്ങോട്ട് വഴിയെ പോകുന്ന നമ്മൾ തേടി പിടിച്ച് കൊണ്ടിട്ട് കൊടുക്കുന്നല്ലേ.
അല്ല, ഞാൻ ചിലപ്പോ സാറേ ചിന്തിക്കുവേ, ഓ ഈ 12,000 വർഷം മുമ്പേ നടക്കേണ്ട കാര്യങ്ങളെല്ലാം പുള്ളി പറഞ്ഞു വെച്ചിട്ടാ പോയത്.
അത് 2000 കഴിഞ്ഞാൽ ഇനിയും 2000 കഴിഞ്ഞാലും മനുഷ്യന്റെ സ്വഭാവം ഇതൊക്കെ തന്നെയാണ്.
ഓ അതുവരെ പോകത്തില്ല, അതിനു മുമ്പേ ഇതൊക്കെ തീരുമായിരിക്കും.
10 രൂപ 10 രൂപ 10 രൂപ കൂടുതൽ കിട്ടുന്ന പറഞ്ഞാൽ അങ്ങോട്ട് അവൻ അന്ന് അവൻ ഓർക്കത്തില്ല, എടാ ഇവൻ ഇത് എങ്ങനെ എനിക്ക് തരും, ഇത് എവിടുന്ന് എടുത്തിട്ട് തരും. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലേ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് വല്ല മയക്കുമരുന്ന് കച്ചവടത്തിലോ വല്ല സ്മഗ്ലിങ്ങിലോ ആയിരിക്കണം. ഈ രണ്ട് കച്ചവടം ചെയ്താൽ ഈ പറഞ്ഞ പലിശ കൊടുത്ത് മുതലാവും. അല്ലാതെ ഒരു സ്ഥാപനത്തിനും ഇത്രയും പലിശയും കമ്മീഷൻ ഏജന്റുമാർക്ക് ഇത്രയും കമ്മീഷനും ഇതിന്റെ ഓരോരോ ലെയറിൽ നീ ഇടയ്ക്ക് നിൽക്കുന്നവർക്ക് ഇത്രയും കമ്മീഷനും കൊടുത്ത് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം മനസ്സിലാക്കിക്കോണം, ഇത്രയും തന്നു എന്ന് പറഞ്ഞാൽ ഇത് തിരിച്ചു കിട്ടത്തില്ല എന്ന് ഓർത്തോണം. ഇത് കൊണ്ടുപോകുന്ന എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് 7, 8, 10, 12 വർഷം എന്ന് പറഞ്ഞാൽ ഇതൊരു കൃത്യമായിട്ടൊരു 3-4-5 വർഷം നടന്നു കഴിയുമ്പോഴത്തേക്കും ആളുകളുടെ കോൺഫിഡൻസ് കൂടും. അവർ തന്നെ ഇടും. ഈ മെച്യൂരിറ്റി ആയ പൈസ നിങ്ങൾ വീണ്ടും ഒരു അടുത്ത 8 കൊല്ലത്തിലേക്ക് ഇരട്ടിക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഇടും.
സാറേ ഇത് 10-25 വർഷമായ സ്ഥാപനമാണെന്നല്ലേ പറയുന്നത്?
എവിടെ ഇതാ പറഞ്ഞ, ഇത് എവിടെങ്കിലും ഒക്കെ ഇവന്മാർ രജിസ്ട്രേഷൻ നടത്തിയിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ് തീവട്ടി പരിപാടിയായിട്ട്. സോജൻ ഇതിനു മുമ്പ് എത്ര ഇതുപോലത്തെ കുറിപ്പ് പരിപാടികൾ Thrissur ഇൽ എത്ര പ്രസ്ഥാനം നടത്തി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ആളുകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കല്ലേ.
അതൊന്നും നമുക്കറിയത്തില്ല സാറേ. നമ്മളിപ്പം നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ ഈ പറഞ്ഞ വിട്ട് നമ്മുടെ ഇതിൽ
ആ അതാ പറഞ്ഞ, അന്നേരം ഇത് പുറകിൽ ഈ Indian credit farmers credit society എന്നും കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നും കേൾക്കുമ്പോഴത്തേക്ക് എന്തോ ആളുകൾ ഓർക്കും ഇതെന്തോ ഭയങ്കര സംഭവമാണ്, സർക്കാരിന്റെ എന്തോ ആണ്, ചെന്ന് വീണ് കൊടുക്കും. അതാ പറഞ്ഞ, നമുക്ക് കൃത്യമായിട്ടൊരു 3-4-5 മാസം കിട്ടി കഴിയുമ്പം നമ്മുടെ വിശ്വാസം വർദ്ധിക്കും, നമ്മൾ കൂടുതൽ പൈസ ഇടും. ഇപ്പൊ നമ്മുടെ മെച്യൂരിറ്റി ആയ പൈസ വീണ്ടും നമ്മൾ അടുത്ത ഒരു ടെന്യൂറിലേക്ക് ഇടും. പോയെന്ന് കൂട്ടിയാൽ മതി.
സാറേ ഇപ്പൊ ഇല്ല ഫിജി
മുത്തൂറ്റിലൊക്കെ കൊണ്ട് ആളുകൾ പൈസ കൊടുത്തത് അവര് പോലും അറിയാതാണ് ശ്രേയ എന്ന് പറയുന്ന കൽക്കട്ട കമ്പനിയിൽ ഇവര് നിക്ഷേപിച്ചത്. കസ്റ്റമർ പോലും അറിഞ്ഞില്ല. അല്ലെ, കസ്റ്റമർ അത് നോക്കി പോലില്ല. കാരണം അവർക്ക് അത്രത്തോളം വിശ്വാസമായിരുന്നു. അവർ പറഞ്ഞതാ റിസർവ് ബാങ്ക് പൊട്ടിയാലും നമുക്ക് മുത്തൂറ്റ് പൊട്ടത്തില്ലെന്നായിരുന്നു പറഞ്ഞിട്ടിരുന്നത്.
സാറേ അവരുടെ ഫണ്ടൊക്കെ കൊടുത്തായിരുന്നു എന്തോ എല്ലാം.
ഇല്ല, കൊടുത്തിട്ടില്ല. അവര് ഇതാ ആ ആൾക്കാർ നിലവിളിച്ച് കാറിക്കൂയി വെള്ളി നടപ്പുണ്ട്. ഈ പൈസ എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞ, ഇൻവെസ്റ്റർ സൂക്ഷിക്കണം. ഇതിനകത്ത് എല്ലാ റിസ്ക്കും ഈ പറഞ്ഞ ഒപ്പിട്ട് കൊടുത്തേക്കുന്ന സാധനത്തിനകത്ത് അവന്മാരെല്ലാം കുറിപ്പ് എഴുതി ചേർത്തിട്ടുണ്ട്. ഇൻവെസ്റ്റർ ശ്രദ്ധിക്കണം. പിന്നെ കാശ് പോയിട്ട് പിന്നെ കാറിക്കൊണ്ട് നടന്നിട്ട് ആരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
നോക്കാം, എന്തായാലും നാളെ അവിടെ വരെ ഒന്ന് പോവാം. നാളെ അവിടെ പോയിട്ട് ഈ പറഞ്ഞ കൂട്ട് എല്ലാം ക്ലിയർ ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.